ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഉണ്ടാക്കാനും നല്ല ഈസിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ക്യാരറ്റ് പാലിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താണ് കേട്ടോ. ഇതിലേക്ക് രണ്ട് ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് കൂട്ടി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തണുത്ത പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. കട്ടയാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് പാല് തണുപ്പിച്ചതിന് ശേഷം അതും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എത്ര ഗ്ലാസ് വേണം അതിനനുസരിച്ചിട്ട് പാലും ക്യാരറ്റൊക്കെ എടുക്കുക കേട്ടോ. ഇതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സേമിയ പഞ്ചസാര ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. സേമിയയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ചവ്വരി വേവിച്ചിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സേമിയ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത എല്ലാം കൂടെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നട്ട്സൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നട്ട്സൊക്കെ അതിൻ്റെ കൂടെ അങ്ങനെ കൂടുതലായിട്ട് കടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം നമ്മളിത് കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.